പ്രതിഭകൾക്ക് യാതൊരു പഞ്ഞവുമില്ലാത്ത ക്രിക്കറ്റ് ടീമാണ് ഇന്ത്യ. ഓരോ പൊസിഷനിലും ഇടം പിടിക്കാൻ കടുത്ത പോരാട്ടമാണ് താരങ്ങൾ തമ്മിൽ നടക്കുന്നത്. പ്രധാനമായും ടീമിന്റെ പ്രധാന വിക്കറ്റ് കീപ്പറാവാൻ താരങ്ങൾ തമ്മിൽ വലിയ മത്സരം നിലനിൽക്കുന്നുണ്ട്. അടുത്ത മാസം ബംഗ്ലാദേശിനെതിരെ നടക്കാനിരിക്കുന്ന ടെസ്റ്റ് പരമ്പരയിൽ ഇന്ത്യയുടെ വിക്കറ്റ് കീപ്പറായി ആര് ഇടം പിടിക്കുമെന്ന കാര്യത്തിൽ ആരാധകർക്ക് വലിയ ആകാംക്ഷയുണ്ട്. രണ്ട് വിക്കറ്റ് കീപ്പർമാരെയാകും ഈ പരമ്പരയിൽ ഇന്ത്യ ടീമിൽ ഉൾപ്പെടുത്തുക. നിലവിൽ ഈ രണ്ട് സ്ഥാനക്കാർക്കായി അഞ്ചോളം പേർ രംഗത്തുണ്ട്. എന്നാൽ ഇന്ത്യൻ സീനിയർ താരം കെ എൽ രാഹുൽ ഈ കൂട്ടത്തിൽ ഇല്ലെന്ന് ചൂണ്ടിക്കാട്ടിയിരിക്കുകയാണ് മുൻ താരമായ ആകാശ് ചോപ്ര. പകരം ഇന്ത്യ ടീമിലേക്ക് പരിഗണിക്കാൻ സാധ്യതയുള്ള താരത്തെയും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഇന്ത്യൻ ടെസ്റ്റ് ടീമിന്റെ വിക്കറ്റ് കീപ്പർ സ്ഥാനത്തേക്ക് എത്താൻ അഞ്ചോളം താരങ്ങൾ രംഗത്തുണ്ട്. ഋഷഭ് പന്താണ് ഇതിലെ പ്രധാനി. പരിക്ക് മാറി തിരിച്ചെത്തിയ പന്ത് ടീമിലേക്ക് ഓട്ടോമാറ്റിക് സെലക്ഷൻ ആയിരിക്കുമെന്നാണ് സൂചനകൾ. ഇഷാൻ കിഷനാണ് പരിഗണനയിലുള്ള മറ്റൊരാൾ. ബുച്ചി ബാബു ട്രോഫിയിൽ തിളങ്ങി നിലവിൽ മികച്ച ഫോമിലാണ് അദ്ദേഹമുള്ളത്. പന്തിന്റെ അഭാവത്തിൽ ടെസ്റ്റ് ടീമിലെത്തിയ കെ എസ് ഭരത്, ധ്രുവ് ജൂറൽ എന്നിവരാണ് സാധ്യതയിലുള്ള മറ്റ് വിക്കറ്റ് കീപ്പർമാർ. കെ എൽ രാഹുലും ഈ ലിസ്റ്റിൽ ഉള്ളയാളാണ്. ഈ പറഞ്ഞ അഞ്ച് കീപ്പിംഗ് ഓപ്ഷനുകളെയും ഇത്തവണത്തെ ദുലീപ് ട്രോഫിക്കുള്ള സ്ക്വാഡുകളിൽ ബി സി സി ഐ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ദുലീപ് ട്രോഫിയിലെ പ്രകടനങ്ങൾ ബംഗ്ലാദേശിനെതിരെ ടെസ്റ്റ് പരമ്പരയ്ക്കുള്ള ഇന്ത്യൻ ടീമിന്റെ സെലക്ഷനിൽ നിർണായകമാകുമെന്നാണ് കരുതപ്പെടുന്നത്. എന്നാൽ ഇതിൽ കെ എൽ രാഹുൽ ദുലീപ് ട്രോഫിയിൽ വിക്കറ്റ് കീപ്പറായല്ല കളിക്കുക എന്നും ഇന്ത്യൻ ടീമിലും ഈ റോളിലേക്ക് അദ്ദേഹം പരിഗണിക്കപ്പെടുകയില്ല എന്നുമാണ് ആകാശ് ചോപ്ര പറയുന്നത്. ദുലീപ് ട്രോഫിയിൽ എ സ്ക്വാഡിന്റെ ഭാഗമായാണ് രാഹുൽ എത്തുന്നത്. സ്ക്വാഡ് പട്ടികയിൽ രാഹുലിന്റെ പേരിന് നേരെ വിക്കറ്റ് കീപ്പർ എന്ന് മെൻഷൻ ചെയ്തിട്ടില്ലെന്നും ഇതേ സ്ക്വാഡിലുള്ള രാജസ്ഥാൻ റോയൽസിന്റെ ധ്രുവ് ജൂറലാകും എ ടീമിന്റെ വിക്കറ്റ് കാക്കുക എന്നുമാണ് ആകാശ് ചോപ്ര പറയുന്നത്. ദുലീപ് ട്രോഫിയിലും ഇന്ത്യൻ ടീമിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടാൽ അവിടെയും വിക്കറ്റ് കീപ്പറായി രാഹുലിനെ പരിഗണിക്കില്ലെന്നും പകരം സ്പെഷ്യലിസ്റ്റ് ബാറ്ററായാകും രാഹുൽ കളിക്കുക എന്നുമാണ് ചോപ്രയുടെ പക്ഷം. കെ എൽ രാഹുലിന് വിക്കറ്റ് കീപ്പറാകാൻ സാധിക്കില്ല. ടീം ലിസ്റ്റിൽ അദ്ദേഹത്തിന്റെ പേരിന് ശേഷം വിക്കറ്റ് കീപ്പർ എന്ന് എഴുതിയിട്ടില്ല എന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇതേ ടീമിൽ ധ്രുവ് ജൂറലിനെ തെരഞ്ഞെടുക്കുന്നതിനാൽ അദ്ദേഹമാകും ടീമിന്റെ വിക്കറ്റ് കീപ്പറാവുക. അതായത് ടെസ്റ്റ് ക്രിക്കറ്റിൽ രാഹുലിനി കീപ്പറല്ല, അതിൽ പ്രശ്നമില്ല. കാരണം ഋഷഭ് പന്ത് ഇല്ലാത്ത സമയത്താണ് അദ്ദേഹം വിക്കറ്റ് കീപ്പറായി വന്നതെന്ന് ആകാശ് ചോപ്ര പറഞ്ഞു. ബംഗ്ലാദേശിനെതിരെ നടക്കാനിരിക്കുന്ന ടെസ്റ്റ് പരമ്പരയിൽ ഋഷഭ് പന്ത് തന്നെയാകും ഇന്ത്യയുടെ പ്രധാന വിക്കറ്റ് കീപ്പറാവുക എന്നാണ് റിപ്പോർട്ടുകൾ. രണ്ടാം കീപ്പറായി ധ്രുവ് ജൂറലിന് വിളി വരാൻ സാധ്യത കൂടുതലാണ്. ഈ വർഷം ആദ്യം ഇംഗ്ലണ്ടിനെതിരെ നടന്ന ടെസ്റ്റ് പരമ്പരയിൽ ഇന്ത്യക്കായി അരങ്ങേറ്റം കുറിച്ച ജൂറൽ മികച്ച പ്രകടനമായിരുന്നു കാഴ്ചവെച്ചത്. മൂന്ന് ടെസ്റ്റുകളിൽ ഇതിനകം ഇന്ത്യക്കായി കളിച്ച താരം അറുപത്തിമൂന്ന് പോയിന്റ് മൂന്ന് മൂന്ന് ബാറ്റിംഗ് ശരാശരിയിൽ നൂറ്റി തൊണ്ണൂറ് റൺസും നേടി.